എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വർധനവ് ജനുവരിയിൽ നടക്കുന്ന ബജറ്റിൽ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമാകും. എങ്കിലും പെൻഷൻ വർദ്ധിപ്പിച്ചാലും നാല് മാസത്തെ താമസം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അടുത്തതായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷന്റെ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. സർക്കാരിന് എൽ ഡി എഫിന്റെ നിർദ്ദേശം അത്തരത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നൂറ് മുതൽ നാനൂറ് രൂപ വരെ ക്ഷേമ പെൻഷനിൽ വർധനവുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിൽ എത്തിക്കും എന്ന്. അതിനുശേഷം നടന്ന നാല് ബജറ്റിലും പെൻഷൻ വർധനവ് ഉണ്ടായില്ല. നൂറ് രൂപ പോലും ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തണമെങ്കിൽ തൊള്ളായിരം രൂപ വർദ്ധിപ്പിക്കണം. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അടുത്ത ബജറ്റ് വളരെ നിർണായകമാണ്. അടുത്ത ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനത്തോടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഈ ജനുവരി അവസാനത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഫെബ്രുവരി ആദ്യ ആഴ്ച, അതായത് പത്തിനുള്ളിൽ തന്നെ ബജറ്റ് എന്തായാലും നടക്കും. അപ്പം ആ ഒരു ബജറ്റിൽ ഈ ഒരു പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കും. നൂറ് മുതൽ നാനൂറ് രൂപ വരെ വർദ്ധിപ്പിച്ചേക്കാം എന്നാണ്. നാനൂറ് രൂപ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള ആയിരത്തി അറുന്നൂറ് രണ്ടായിരം രൂപയാകും. എന്നാൽ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ പോലും ആ ഒരു തുക പെട്ടെന്ന് ലഭിക്കില്ല. അതായത് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. അതിൽ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഡിസംബർ ക്രിസ്മസിനോടനുബന്ധിച്ച് നൽകി തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിന്നീട് വിതരണം ചെയ്യുന്ന പെൻഷൻ മൂന്ന് മാസത്തെ കുടിശ്ശികയായിട്ടായിരിക്കും വിതരണം ചെയ്യുക. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ ബജറ്റ് പ്രഖ്യാപിച്ചാൽ ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും ആയിരത്തി അറുന്നൂറ് തന്നെയായിരിക്കും ലഭിക്കുക. അതിന് ശേഷം മാത്രമായിരിക്കും, അതായത് അതിന് ശേഷം വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയോടൊപ്പമായിരിക്കും രണ്ടാ പെൻഷൻ തുക മുതലായിരിക്കും രണ്ടായിരം രൂപ വിതരണം. അല്ലെങ്കിൽ എത്രയാണോ കൂട്ടിയത്, നൂറ് രൂപ കൂട്ടുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്, ഇനി നാനൂറാണ് കൂട്ടിയതെങ്കിൽ രണ്ടായിരം രൂപ, അങ്ങനെ വിതരണം ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏത് അറിയിപ്പുകളും കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പെൻഷൻ തുക കൂട്ടി വിതരണം ചെയ്യുമ്പോൾ വലിയ തുക തന്നെ സർക്കാരിന് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ നിലവിൽ അനർഹരെ ഒഴിവാക്കുന്നതിലൂടെ അതിലൊരു ഇളവ് വരുത്താൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇപ്പോൾ ഓരോ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തൊള്ളായിരം കോടി രൂപയോളം സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നുണ്ട്.
ഇതിൽ ഒരു നൂറ് കോടിയെങ്കിലും അനർഹരെ ഒഴിവാക്കുന്നതിലൂടെ കുറക്കാൻ കഴിയുമോ എന്നും സർക്കാർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നീട് പെൻഷൻ തുക കൂട്ടുമ്പോൾ ആ ഒരു ബാധ്യതയിൽ ഈ ഒരു കുറവ് സർക്കാരിന് സഹായകരമാകും. എന്തായാലും അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പക്ഷേ അനർഹരെ അനർഹർക്ക് നോട്ടീസ് നൽകിയിട്ട് നോട്ടീസിന് മറുപടി നൽകാനുള്ള കാലതാമസമൊക്കെ നൽകുന്നതാണ്. അതേസമയം വലിയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ, നാല് ചക്ര വാഹനം ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നേരിട്ട് പുറത്താക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പം ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണം ക്രിസ്മസിനുള്ള മൂവായിരത്തി ഇരുന്നൂറിൻ്റെ വിതരണം ഇരുപതാം തീയതിയോട് കൂടിയിട്ട് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപത്തിയഞ്ചോട് കൂടി പെൻഷൻ വിതരണം എല്ലാവർക്കും പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.